Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ ഇന്നത്തെ റെസിപ്പി ചിക്കൻ മോമോസിൻ്റെ റെസിപ്പിയാട്ടോ. ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് ചിക്കൻ Momos. അതുപോലെ തന്നെ ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്നാക്ക് കൂടിയാണ് ചിക്കൻ Momos. അത് നമുക്ക് നല്ല സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Momos, അതിൻ്റെ കൂടെയുള്ള ആ ഒരു ചട്നിയുടെ റെസിപ്പിയും കൂടി ഞാനിതിൻ്റെ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, നമുക്കൊന്ന് ആ റെസിപ്പിയിലോട്ട് പോകാം. ചിക്കൻ ഒന്ന് ആദ്യം നമുക്ക് വേവിച്ചെടുക്കാം. ഉപ്പ് മാത്രം ചേർത്താൽ മതി, വേറെ ഒന്നും ചേർക്കണ്ട.
ഇനി നമുക്ക് ചിക്കൻ മോമോസിലോട്ടുള്ള ആ ഒരു മാവൊന്ന് റെഡിയാക്കി എടുക്കാം. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് ഉപ്പും കാൽ ടീസ്പൂണ് പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കാൽ കപ്പ് ഇളം ചൂട് വെള്ളം വേണം. ഇതെല്ലാം കൂടി ഒന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ മോമോസിലോട്ടുള്ള ആ ഒരു മാവ് റെഡിയാക്കുന്ന ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി കൺഫ്യൂഷൻ ആവണ്ട. ഇതിപ്പം ചിക്കൻ മോമോസിൻ്റെ മാവാണ്. അതിലോട്ട് കാൽ കപ്പ് ഇളം ചൂടുവെള്ളമാണ് വേണ്ടത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നല്ലോണം സോഫ്റ്റാക്കിയിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. എന്നാലേ നമ്മൾ മാവ് സോഫ്റ്റ് ആവും തോറും നമ്മൾ Momos പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെക്കണം. തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആയി പോകും. അടച്ച് വെക്കുക കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം തന്നെ ഉണ്ടാക്കുമ്പം ആ സോഫ്റ്റ്നെസ് ആവില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ചിക്കൻ അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, ഉപ്പ് വെള്ളം മാത്രമാണ് ചേർത്തിട്ടുള്ളത് ചിക്കനിലോട്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ അവിടെ വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ ഒന്ന് ചോപ്പറിലിട്ടിട്ട് ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ചോപ്പർ ഇല്ലാത്തവർ ബ്ലെൻഡറിൻ്റെ ചെറിയ ജാറുണ്ടല്ലോ, അതിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കുക. വല്ലാണ്ട് ഇങ്ങനെ ഫൈനായിട്ട് ഇങ്ങനെ പേസ്റ്റാക്കി എടുക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്ത് എടുക്കുമ്പോൾ ഉള്ള ഒരു ഇതുണ്ടല്ലോ, അതാ ഈ ഒരു ടെക്സ്ചറിലാണ് വേണ്ടത്. വല്ലാണ്ട് പേസ്റ്റ് ആക്കരുത്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ മോമോസിൻ്റെ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിയില, ക്യാരറ്റ് അതെല്ലാം കുറേശ്ശെ നല്ലോണം ചെറുതായിട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് തന്നെ വേണം കേട്ടോ. അതൊന്നങ്ങോട്ട് വഴറ്റിയെടുക്കാം. അതിലോട്ട് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ചിക്കനിൽ ഒരു മസാലയും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് നമുക്ക് മോമോസിൻ്റെ ഫില്ലിങ് വേണ്ടത്. പല രീതിയിലും ഉണ്ടാക്കാം Momos. ഇപ്പം നമ്മൾ ഈ ഒരു ഫില്ലിങ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലോട്ട് സോയ് സോസും കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, സോയ് സോസിൽ ഓൾറെഡി ഉപ്പുണ്ടാവും. അപ്പോൾ ഒരുപാട് ഉപ്പ് ചേർക്കണ്ട. നമ്മൾ ചിക്കൻ വേവിക്കുമ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ചല്ലോ, അതിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, ഒരുപാട് കുക്ക് ചെയ്തെടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒന്ന് ചൂടാറിക്കോട്ടെ. അപ്പോഴേക്കും നമുക്ക് ചിക്കൻ മോമോസിൻ്റെ ആ ഒരു ഡിപ്പ് അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അത് സ്പൈസി ഡിപ്പാണ്. അതിനായിട്ട് ഞാനിപ്പം രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല കളറുള്ള തക്കാളി തന്നെ എടുക്കട്ടെ, റെഡ് കളറുള്ള. അതിലോട്ട് വെളുത്തുള്ളി ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഡ്രൈഡ് ചില്ലിയാണ് വേണ്ടത്. ഞാൻ അതിന് പകരം കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അത് മൂന്നും കൂടി നല്ലോണം പേസ്റ്റാക്കി എടുത്ത ശേഷം സൺഫ്ലവർ ഓയിൽ ഒരു പാനിൽ ചൂടാക്കിയിട്ട് ഈ ഒരു പേസ്റ്റ് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. അതുപോലെ വിനാഗിരിയും ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. ആ ഒരു പച്ചച്ചോവ ഉണ്ടല്ലോ മസാലയുടെ, അതൊന്ന് പോയി പോകുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ലാസ്റ്റ് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ മോമോസിൻ്റെ ആ ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു ഡിപ്പ് കേട്ടോ. ഈ ഒരു ഡിപ്പ് നല്ല തിക്കായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിക്കുക, ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. സെർവ് ചെയ്യുന്ന സമയത്ത് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതങ്ങനെ തിക്കാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും, ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാണ് നമ്മുടെ സോസ് കേട്ടോ. ഈ ചിക്കൻ Momos ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു സോസും കൂടി കൂടുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് പെർഫെക്റ്റ് ആവുന്നത് കേട്ടോ. ഇനി നമുക്ക് മോമോസിൻ്റെ ആ ഒരു മാവ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് മാവ്. ഇനി നിങ്ങൾക്കിത് രണ്ട് രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് പൂരീൻ്റെ വലുപ്പത്തിൽ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് അത് ഓരോന്നും പരത്തിയെടുത്തിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ചെയ്യുന്നത് രണ്ട് രീതിയിൽ ഞാൻ കാണിച്ചു തരാം, ഏത് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ചെയ്യുന്നത് വലിയൊരു മാവ് എടുത്തിട്ട് അത് പരത്തിയെടുക്കും, എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതാണ് കുറച്ചുകൂടെ എളുപ്പം എനിക്ക് തോന്നിയത്. പിന്നെ ഈ Momos നമ്മൾ പരത്തിയെടുക്കുമ്പം ഭയങ്കര തിന്നാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. എന്നാലേ നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ ഒരു മാവിൻ്റെ ഫ്ലേവർ ഇല്ലാണ്ടിരിക്കുള്ളൂ, അല്ലെങ്കിൽ മാവ് ഭയങ്കരമായിട്ട് കുത്തും. അപ്പോൾ ഇത് ഫസ്റ്റത്തെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ആ ഓരോ ബോൾസും ഇങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ വലിയൊരു മാവെടുത്തിട്ട് അത് ഇതിപ്പോൾ ഞാനിപ്പോൾ മൂന്ന് ഒറ്റ തവണ നമ്മൾ പരത്തിയെടുത്താൽ മതി. അപ്പോൾ മൂന്നെണ്ണം നമുക്ക് ഒരുമിച്ച് കിട്ടും. വലിയതാക്കിയിട്ട് പറ്റുകയാണെങ്കിൽ ഒരു അഞ്ചാറെണ്ണം ഒരുമിച്ച് കിട്ടും. പിന്നെ ഈ മാവ് ഡ്രൈ ആക്കാൻ വെക്കരുത്, എപ്പോഴും അടച്ച് വെക്കുക. ഓരോ ബോൾസ് എടുക്കുന്ന സമയത്തും അടച്ച് വെക്കണം. ഇങ്ങനെ പരത്തിയെടുത്ത ശേഷവും അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ മുകൾ മുകൾ വെച്ചാലും കുഴപ്പമില്ല, പക്ഷേ അടച്ച് വെക്കണം. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിപ്പിച്ച് വെക്കേണ്ട കേട്ടോ, അപ്പോൾ എല്ലാം കൂടി ഒട്ടിപ്പിടിച്ച് പോകും. ഇനി ഇത് Momos ഇതാ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അകത്ത് ഫില്ലിങ് വെച്ചിട്ട് ഇങ്ങനെ ഞൊറിഞ്ഞെടുക്കുക. അപ്പോൾ ഇത് പല രീതിയിലും നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ടബിൾ ആ രീതിയിൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഈ ഒരു ഞൊറിവൊന്നും കിട്ടില്ല, പക്ഷേ അപ്പോൾ എന്തെങ്കിലും റൗണ്ട് ആക്കിയിട്ട് എടുത്താൽ മതി. മുകളിൽ വെക്കുന്നത് ഒരുപാട് മാവ് വെക്കരുത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഒന്നാണ്ട് തിരിച്ചു കൊടുക്കുക. മുകളിലിങ്ങനെ അങ്ങനെ പൊങ്ങി കിടക്കും. എന്താ പറയേണ്ടത് എനിക്കറിയില്ല. അപ്പോൾ അത് കാണുന്ന പോലെ അത് അതുപോലെ ചെയ്തെടുക്കാം.
പിന്നെ എനിക്കിതാ ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയുള്ളൂ കേട്ടോ. പിന്നെ വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും, പല സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മളിത് എന്നും ഉണ്ടാക്കുന്ന ഐറ്റം അല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അത്ര പരിചയമില്ല. എനിക്കിതാ ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയുള്ളൂ ഈ ഒരു രീതിയിൽ. ഇത് ഭയങ്കര സിമ്പിളാട്ടോ. അത് ഒന്ന് രണ്ട് Momos ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, സിമ്പിളാവും. ഇനി ഇത് നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ സ്റ്റീമർ ചൂടാക്കിയിട്ട് ഒരു പതിന പത്ത് പതിനഞ്ച് മിനിറ്റാണ് ഇതാക്കേണ്ടത്. നല്ല ഹൈ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. അതുപോലെ തന്നെ സ്റ്റീമറിൻ്റെ അകത്ത് ഞാനിപ്പോൾ ബേക്കിംഗ് പേപ്പറാണ് വെച്ചിട്ടുള്ളത്. അതിന് പകരം വാഴയിലയോ അല്ലെങ്കിൽ അലുമിനിയം ഫോയിലോ എന്തെങ്കിലും വെച്ചിട്ട് വേണം അത് വെച്ച് കൊടുക്കാൻ കേട്ടോ. എല്ലാം കൂടി മുകളിൽ മുകളിൽ വെക്കരുത്. ഞാനിപ്പോൾ രണ്ട് തവണകളായിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. പതിനഞ്ച് മിനിറ്റ് പിടിക്കും ഒന്ന് ഒരു സെറ്റ് റെഡിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതെപ്പോഴും ചൂടോട് കൂടിയിട്ട് സെർവ് ചെയ്യണം. അപ്പോൾ ഞാൻ ആ സ്റ്റീമറിൽ തന്നെ അത് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത് അടുത്ത സ്റ്റീമറിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങനെ തന്നെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്റ്റീമർ ഓഫ് ആക്കിയ ശേഷവും ഞാൻ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇഫ്താറിൻ്റെ സമയമാകുമ്പോൾ മാത്രം സ്റ്റീമറിൽ നിന്ന് എടുത്താൽ മതി. അപ്പോൾ അത്രയും നേരം ചൂടായിട്ടിരിക്കും. അപ്പോൾ ഇത് ചൂടോട് കൂടി സെർവ് ചെയ്യുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പം അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ചിക്കൻ Momos റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ആ ഒരു സോസും കൂടി വരുമ്പോഴാണ് അത് കംപ്ലീറ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ സോസ് കൂട്ടിയിട്ട് തന്നെ കഴിക്കണം ഇത്. ആ ഒരു സ്പൈസി സോസും ഈ ചിക്കൻ മോമോസും കൂടി ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികളിലൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ് Momos. അപ്പം അത് ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ്. അപ്പോൾ നല്ല തിന്നായിട്ട് തന്നെ പരത്താൻ നോക്കാം കേട്ടോ, എന്നാലേ നല്ല സോഫ്റ്റായിട്ടിരിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ്സ് താഴെ എഴുതി അറിയിക്കുക. ഈ റെസിപ്പി ആദ്യം ട്രൈ ചെയ്തവരുണ്ടെങ്കിലും അതും പറയാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.